BPL എന്ന് പറയുന്ന ഈ കമ്പനിക്ക് ഈ ചെറിയ തുകക്ക് സർക്കാർ കൂടി ഇടപെട്ടിട്ട് ഇതാ ഞങ്ങൾ ഭൂമി കൊടുക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ കൊടുത്തു. എത്ര രൂപയാ, എത്ര ഏക്കറാണ് ഇയാൾ ആവശ്യപ്പെട്ടത്? ഇയാൾ ആവശ്യപ്പെട്ടത് 500 ഏക്കറായിരുന്നു. 500 ഏക്കർ ആവശ്യപ്പെട്ടു. പക്ഷെ 500 ഏക്കറിന് പകരം 180ഓളം ഏക്കറാണ് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തത്, വെറും 6.5 കോടി ഉറുപ്പ്യക്ക്. ഇപ്പൊ എത്ര പൈസക്കാ അത് മറച്ചു വിറ്റത്? എത്ര പൈസക്കാ മറച്ചു വിറ്റത്? 330 കോടി, 313 കോടി. 313 കോടിക്ക്, ചെറിയ തുകയല്ല, 6.5 കോടിക്ക് സംസ്ഥാന സർക്കാർ ഇടപെട്ട് വ്യവസായം സംരക്ഷിക്കാൻ, വ്യവസായം പ്രോത്സാഹിപ്പിക്കാൻ, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വ്യവസായ സംരക്ഷണ സമീപനത്തിന്റെ ഭാഗമായി കൊടുത്തിട്ടുള്ള ഭൂമി 313 കോടി രൂപയ്ക്ക് മറിച്ച് വിറ്റിരിക്കുന്നു. ഇത് കൊള്ളയാണ്. ഈ കൊള്ളക്ക് നേതൃത്വം കൊടുത്തതാരാണ്? രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ. അത് മാത്രമാണോ ഇയാൾ? ഇയാൾ മുൻ കേന്ദ്രമന്ത്രിയാണ്, കഴിഞ്ഞ മോഡി മന്ത്രിസഭയിലെ അംഗമാണ്. കർണാടകയിൽ നിന്ന് എല്ലാ പാർട്ടികളെയും വിലക്കെടുത്തിട്ട് രാജ്യസഭയിലേക്ക് പോയിട്ടുള്ള ആളാണ്. ഇപ്പൊ എന്താ ഇവിടുത്തെ കോൺഗ്രസിന്റെ അഭിപ്രായം? കർണാടകയിൽ ഇയാൾ രാജ്യസഭയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ കോൺഗ്രസ് MLA-മാരുടെ വോട്ട് ആർക്കാ കൊടുത്തത്? അവിടെ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ VD Satheesan എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എല്ലാ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരായി വലിയ അഴിമതി ഭൂമി കുംഭകോണത്തിന്റെ വാർത്തയാണല്ലോ കേൾക്കുന്നത്. അപ്പോ VD Satheesan പറഞ്ഞത് ഇതൊരു ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ്, ഗൗരവമായി അന്വേഷിക്കണം എന്നല്ല. VD Satheesan ചന്ദ്രശേഖരനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പരിഹാസത്തോടുകൂടി, അങ്ങേയറ്റം ലാഘവത്തോടുകൂടി പറയുകയാണ്, രാഷ്ട്രീയ നേതാക്കളാവുമ്പോ ഇങ്ങനെയെല്ലാമുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നാ പറഞ്ഞത്. ഈ ചന്ദ്രശേഖരൻ നേരത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാവുന്ന സമയത്ത് എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടി അതിനെ നിരീക്ഷിച്ചപ്പോ ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹം അത്ര അപകടകാരിയല്ല എന്ന മട്ടിലാണ് പ്രതികരണം നടത്തിയത്. അപ്പൊ എന്താണ്, VD സതീശനും ചന്ദ്രശേഖരനും തമ്മിൽ രഹസ്യ ബന്ധമുണ്ട് എന്ന് ഈ ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിലും നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് വന്ന ഘട്ടത്തിലും ഇവരുടെ ഈ പരസ്പരമുള്ള പ്രതികരണങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ എന്തന്വേഷണമാണ് ഗൗരവമായി ഇതിനെക്കുറിച്ച് നടന്നത്? ഇതൊന്നും കർണാടകയിലെ സർക്കാർ അറിയാതെയാണോ? കർണാടകയിൽ പിന്നെന്തിനാണ് അങ്ങനൊരു ഭരണം?
6.5 കോടിക്ക് വ്യവസായ സൗഹൃദ അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി സർക്കാർ പതിച്ചു കൊടുത്ത ഭൂമി 313 കോടി രൂപയ്ക്ക് കൊള്ള അടിക്കുമ്പോ കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് എന്തു ചെയ്തു? ആ വിൽപ്പന റദ്ദാക്കാൻ വേണ്ടി, ഇയാളെ പിടിച്ച് തുറങ്കിലടക്കാൻ വേണ്ടി ശക്തമായ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാൻ കർണാടകയിലെ സർക്കാർ തയ്യാറുണ്ടോ? തയ്യാറില്ല. കർണാടകയിൽ ബിജെപിയുടെ നേതാവിന്റെ ഈ കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന സമീപനം അവിടെ ഉണ്ടാവുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവും ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെയും മറ്റു ചില വിഷയങ്ങളിലുള്ള താല്പര്യം കൂടി നല്ലതുപോലെ താരതമ്യപ്പെടുത്തേണ്ടതുണ്ട്. അല്ലെ? ഇവിടെ ഉണ്ടല്ലോ ഒരുത്തൻ മാത്യു കുഴൽനാടൻ, എല്ലാ ദിവസവും ഒരു കെട്ട് പേപ്പർ എടുത്തിട്ട് പത്രസമ്മേളനം നടത്തുന്ന ആസ്ഥാന വക്കീൽ. ആ വക്കീലിനെ ചെവിക്ക് പിടിച്ചിട്ട് സുപ്രീം കോടതി പറഞ്ഞു, മേലാൽ ഇമ്മാതിരി തെളിവില്ലാത്ത വസ്തുതകളില്ലാത്ത കാര്യവുമായിട്ട് സുപ്രീം കോടതിയുടെ വളപ്പിൽ കയറിപ്പോർ എന്നാ പറഞ്ഞത്. മേലാൽ ഇങ്ങോട്ട് കയറിയാൽ 10 ലക്ഷം പിഴയടച്ചിട്ട് പോവേണ്ടി വരൂ എന്ന താക്കീതാണ് കൊടുത്തത്. എന്ത് ഇവിടെ എന്തെല്ലാം ദുരാരോപണങ്ങൾ ഉന്നയിക്കാൻ ഇവർ കാട്ടിയ മിടുക്കിന്റെ ഒരു നൂറിലംശം പോലും BJP നേതാവിന്റെ ഇത്രമാത്രം വലിയ അഴിമതി തെളിവ് സഹിതം പുറത്തു വന്നിട്ടും അവിടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ കാണിക്കുന്നില്ല എന്നത് തന്നെ ഇത് ഇവർ തമ്മിലുള്ള ഡീലിന്റെ ആഴം എത്ര വലുതാണ് എന്ന് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, രാജീവ് ചന്ദ്രശേഖര, നിങ്ങൾ ഈ കൊള്ളപ്പണം ഉപയോഗിച്ച് കേരളത്തിലെ ജനങ്ങളെ വിലക്കെടുക്കാൻ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, കേരളത്തിൽ മറ്റു തലത്തിൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ ആക്രമിക്കാൻ നിങ്ങൾ പല പദ്ധതിയും ഇട്ടിട്ടുണ്ടെന്നറിയാം. പക്ഷെ അതിനെയെല്ലാം ഫലപ്രദമായി ചെറുക്കാനുള്ള ശേഷിയും കരുത്തും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. എല്ലാം കൊള്ളയാണ്. അമിത്ഷായും നരേന്ദ്രമോദിയും എങ്ങനെയാ കൊള്ളയടിക്കുന്നത്? അവർക്ക് കൊള്ളയടിക്കാൻ അവർ കേന്ദ്രത്തിൽ നേരത്തെയുള്ള ഘട്ടത്തിൽ ഒരു പ്രത്യേക നിയമം തന്നെ ഉണ്ടാക്കി സുപ്രീം കോടതി എടുത്ത് തോട്ടിലിട്ടു. ഇലക്ട്രൽ ബോണ്ട്. വമ്പൻ കമ്പനികൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, കോടാനുകോടി രൂപ അവരിൽ നിന്ന് സംഭാവനയായിട്ട് വാങ്ങിക്കുക, വാങ്ങുന്ന പണം എത്രയാണ് എന്ന് നാട്ടുകാരോട് പറയാതിരിക്കുക, പുറം ലോകത്തെ അറിയിക്കാതിരിക്കുക. അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വഴി അവർ ആവശ്യപ്പെട്ട പണം കൊടുത്തിട്ടില്ലെങ്കിൽ കമ്പനി പൂട്ടിക്കുക, കമ്പനി പൂട്ടിക്കുക, അല്ലെങ്കിൽ EDയെ വിട്ട് ഭീഷണിപ്പെടുത്തുക, CBIയെ പറഞ്ഞേക്കുക, കേന്ദ്ര അന്വേഷണ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്തുക. എല്ലാം കള്ളന്മാരാണ്. EDയുടെ ഉദ്യോഗസ്ഥന്മാർ പെരുങ്കള്ളന്മാരാണ്. കേരളത്തിൽ വന്നിട്ട് അഴിമതി നടത്തി, കേരളത്തിൽ വന്നിട്ട് കൈക്കൂലി എണ്ണി വാങ്ങി ED ഉദ്യോഗസ്ഥന്മാർ. അങ്ങനെ കേരളത്തിലെ ചില ED ഉദ്യോഗസ്ഥന്മാർ ഇപ്പൊ കോടതി കയറേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സർവത്ര കള്ളന്മാർ.
ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ആകെ കള്ളന്മാർ. ആ കള്ളന്മാർക്ക് ചുട്ടുപിടിക്കുന്നവരായിട്ട് ഇവിടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വവും മാറുന്നു എന്നതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് DYFI വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്, അതിശക്തമായിട്ടുള്ള ജനങ്ങളെയാകെ അണിനിരത്തിയിട്ടുള്ള പോരാട്ടത്തിന് ഈ നാട്ടിലാകെ നേതൃത്വം കൊടുക്കും. രാജ്യത്താകെ ബിജെപിയുടെ അഴിമതി തുറന്നു കാണിക്കാൻ ആവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തും. 313 കോടി കൊള്ളയടിച്ച ഈ കള്ളനെ, ഈ പെരുങ്കള്ളനെ തുറങ്കിലടപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പോരാട്ടം DYFI ഈ സംസ്ഥാനത്തും രാജ്യത്തും ഏറ്റെടുക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് DYFI നടത്തുന്ന ഈ പോരാട്ടത്തിന്, ഈ പ്രതിഷേധത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയുണ്ടാവണം. BJP അഖില ലോക കള്ളന്മാരുടെ പാർട്ടിയാണ്. BJP ഭൂമി കള്ളന്മാരുടെ പാർട്ടിയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി കൊള്ളയടിക്കുന്ന പാർട്ടിയാണ്. കമ്പനികളെ EDയെ വിട്ട് ഭീഷണിപ്പെടുത്തുന്ന പാർട്ടിയാണ്. BJPയുടെ പൊയ്മുഖം ഈ രാജ്യത്ത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്ന പെരുങ്കള്ളനിതാ 313 കോടിയും കൊണ്ട് കടന്നു കളയാൻ വേണ്ടി ശ്രമിക്കുന്നു. അയാളെ പിടിച്ചു കെട്ടാൻ ഈ 313 കോടി കർണാടകയിലെ പാവപ്പെട്ട കർഷകർക്ക് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇച്ഛാശക്തി കർണാടകയിലെ കോൺഗ്രസിന്റെ ഭരണാധികാരികൾ കാണിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.